കർത്താവിൽ പ്രിയരെ, വെള്ളത്തുവൽ സെന്റ് ജോർജ് feorne പള്ളിയിൽ എല്ലാ മാസവും നടത്തി വരാറുള്ള ആദ്യവെള്ളി ശുശ്രൂഷയും ആദ്യവെള്ളി കൺവെൻഷനും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം അഞ്ചാം തീയതി വെള്ളിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പത് വരെ നടത്തപ്പെടുകയാണ്. ജപമാലയോടുകൂടി ആരംഭിച്ച് വചനപ്രഘോഷണവും വിശുദ്ധ കുർബാനയും കുമ്പസാരവും നേർച്ചക്കഞ്ഞിയും എല്ലാം ക്രമീകരിക്കുമ്പോൾ ഈ മാസത്തെ നമ്മുടെ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുവാനായിട്ട് കടന്നു വരുന്നത് പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ അഭിമാനവും വചനപ്രഘോഷകനും മലങ്കര സഭയിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന വെള്ളത്തുവൽ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയുടെ വികാരി ആയിരിക്കുന്ന എത്രയും സ്നേഹബഹുമാന്യനായ മാത്യൂസ് കാട്ടിപ്പറമ്പിലച്ചനാണ് ഈ മാസത്തെ നമ്മുടെ ആദ്യവെള്ളി കൺവെൻഷന് നേതൃത്വം നൽകുവാനായിട്ട് കടന്നു വരുന്നത്. എല്ലാ വിശ്വാസികളെയും ആദ്യവെള്ളി കൺവെൻഷനിലേക്ക് ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരെയും ഈ പ്രാർത്ഥനാ കൂട്ടായ്മയിലേക്ക് ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു കാലാവസ്ഥ കിട്ടുവാനായിട്ട് നമുക്ക് പ്രാർത്ഥി പ്രാർത്ഥനയോടെ ആയിരിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമേൻ.